എന്റെ പേര് അശ്വതി എന്നാണ്. ഞങ്ങൾ താമസിക്കുന്നത് കുമാരമംഗലം ബസ് സ്റ്റോപ്പിനടുത്ത് തൂയിത്തറ പാലത്തിന്റെ ഓപ്പോസിറ്റായിട്ട് ഭദ്രാ ബേക്കറിയുടെ പിന്നിലത്തെ വീടാണ്, പിന്നിലത്തേന്റെ പിന്നിലത്തെ വീടാണ്. അപ്പം ഇന്നലെ രാത്രി, ഇന്ന് രാത്രിയല്ല, ഇന്ന് വെളുപ്പിന് 2:20 ഞങ്ങളുടെ വീട്ടിൽ ഒരു ഒച്ച കേട്ടാണ് ഞങ്ങൾ തുറന്ന് നോക്കിയപ്പോൾ വാതിൽ തുറക്കാനായിട്ടുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ചുറ്റുവട്ടത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ CCTV ദൃശ്യം ഞങ്ങളുടെ വീട്ടിലത്തെ അല്ല, ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു 3-4 വീടിനപ്പുറത്ത് കയറിയേക്കണേന്റെ CCTV ദൃശ്യമാണ് ഇതിൽ വന്നേക്കണത്. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ വടക്കേക്കര പോലീസിൽ അറിയിച്ച് അവിടെ നിന്ന് SIയും പോലീസുകാരൊക്കെ വന്ന് നമ്മളോട് വിവരമൊക്കെ ചോദിച്ച് പോയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ അറിയുന്നവരോട് പലരോടും പറഞ്ഞപ്പോൾ അവർ CCTV ഓരോരുത്തരുടെയും വീട്ടിലെ CCTV നോക്കിയപ്പോൾ അവരുടെയൊക്കെ വീടുകളിൽ ബാക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇവർ ടോർച്ച് അടിച്ചും ഒക്കെ നോക്കുന്നതായിട്ട് ദൃശ്യങ്ങൾ കണ്ടെന്ന് എല്ലാവരും പറഞ്ഞ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് എങ്ങുന്നും ഒരു സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മളുടെ അറിവിലൊരു 3-4 വീടുകളിൽ നമ്മുടെ കരിമ്പാടം ഭാഗത്തും പിന്നെ നമ്മുടെ പാലത്തിനപ്പുറത്ത് ചെന്നാലും പാലത്തിന്റെ അപ്പുറത്ത് അവിടെയും ഒരു വീട്ടിൽ ഇങ്ങനെ ഇതുപോലെ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് പുറകുവശത്തെ വാതിലാണ് അവർ തുറക്കാനായിട്ട് ഇതാക്കണം. അങ്ങനെ ഒരു ഇത് കണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നെന്നല്ല, അത് അവരിങ്ങനെ ഒരു സെറ്റ് ആളുകളാണെന്ന് തോന്നുന്നു. ആ വീഡിയോയിൽ കാണുന്ന രണ്ടുപേരാണ്, എല്ലായിടത്തും രണ്ടുപേരാണ്, മുഖം മൂടിയതുണ്ട്. പിന്നെ ആയുധങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് അവർ ഒരു വീട്ടിൽ കയറിയിട്ട് അവർ ഈ ആയുധം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയെന്നും ആ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്.